നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനമായിരുന്നു സ്പെയിനിന് വേണ്ടി അവരുടെ സൂപ്പർ താരമായ ഡാനി ഒൽമോ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona തീരുമാനിച്ചിരുന്നു. നിലവിൽ വലിയ ശ്രമങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി Barcelona ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു ഓഫർ ആർ ബി ലീപ്സിഗിന് അവർ നൽകിയിരുന്നു, പക്ഷേ അത് അവർ നിരസിക്കുകയായിരുന്നു. രണ്ടാമതും Barcelona ഒരു ഓഫർ നൽകി, അതും ലീപ്സിഗ് ഇപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അറുപത് മില്യൺ യൂറോയാണ് Barcelona വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷെ അതിൽ പലതും ഇൻസ്റ്റാൾമെന്റ് ആയിക്കൊണ്ടും അതുപോലെ തന്നെ ആഡോൺസ് ആയിക്കൊണ്ടുമാണ്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ലീപ്സിഗ് തയ്യാറായിട്ടില്ല. മുഴുവൻ തുകയും ഫിക്സഡ് ആയിക്കൊണ്ട് ലഭിക്കണം എന്നുള്ള നിലപാടിലാണ് ലീപ്സിഗ് ഉള്ളത്. അത് അംഗീകരിക്കാൻ ബാഴ്സയും ഇപ്പോൾ തയ്യാറായിട്ടില്ല. ചുരുക്കത്തിൽ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആണ്. അറുപത് മില്യൺ യൂറോയോ അതിന് മുകളിലോ ഫിക്സഡ് ആയിക്കൊണ്ട് ലഭിച്ചാൽ മാത്രമേ താരത്തെ കൈവിടുകയുള്ളൂ എന്ന നിലപാട് ലീപ്സിഗ് ഇപ്പോൾ ബാഴ്സയെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ Barcelona യുമായി പേഴ്സണൽ അഗ്രിമെന്റിൽ എത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നു. ആറു വർഷത്തെ ഒരു കരാറിലായിരിക്കും അദ്ദേഹം ഒപ്പുവെക്കുക. പക്ഷേ രണ്ട് ക്ലബ്ബുകൾക്കും തമ്മിൽ ഒരു ധാരണയിൽ എത്താൻ കഴിയുന്നില്ല എന്നത് താരത്തെ സംബന്ധിച്ചിടത്തോളവും നിരാശാജനകമായ ഒരു കാര്യമാണ്. നിക്കോ Williams ഇന് വേണ്ടി വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയവരാണ് FC Barcelona. എന്നാൽ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇതിനു പിന്നാലെ ഡാനി ഒൽമോയുടെ ഈ ഒരു ട്രാൻസ്ഫറും ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമ്മറിൽ ഒരു താരത്തെ പോലും സ്വന്തമാക്കാൻ ബാഴ്സയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ Barcelona ക്ക് ഇക്കാര്യത്തിൽ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.